നമസ്കാരം. നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ peroorkadaയിൽ നിന്നും നെട്ടയം പോകുന്ന വഴിക്കാണ്. നെട്ടയത്ത് പോകുന്ന വഴിക്ക് manikandeswaram എന്ന സ്ഥലത്താണ്. ഇവിടെ നമുക്കൊരു 16 സെന്റ് സ്ഥലമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കുള്ളത്. ഈ കാണുന്ന ടാർ റോഡ് ഫ്രണ്ടേജിലായിട്ട് 2 side road access ആണ്. ഇതിനകത്ത് വരുമ്പോൾ നമുക്ക് ഇതുവഴി വരുമ്പോൾ ഇതുവഴി ഒരു റോഡുണ്ട്. ഏകദേശം ഒരു 4.5 മീറ്ററോളം നല്ല രീതിയിലുള്ള വൈഡ് റോഡാണ്. അതുപോലെ ഫ്രണ്ടിലെത്തതും ഒരു 6 മീറ്ററോളമുള്ള നല്ല വലിയ റോഡാണ്. ഇതായി കാണുന്നതെല്ലാം ഫുള്ളും കരപ്പുരയിടമാണ്. പിന്നെ ഇതിനകത്ത് കണ്ടില്ലേ, നമുക്കിപ്പം ഒരു വസ്തു മേടിച്ച് വീട് വെക്കുന്നവർക്കൊക്കെ ഒത്തിരി മരങ്ങൾ നിൽപ്പുണ്ട്. എല്ലാം തേക്ക് മരങ്ങളാണ് കേട്ടോ. അത്യാവശ്യം വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഈ കുറച്ച് പാറയൊക്കെ ഇതിനകത്തുണ്ട്. പണ്ടിവിടെ ഒരു വീട് ഇരുന്ന സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ലാൻഡിന്റെ ഡെവലപ്മെന്റ് ഒന്നും നമുക്ക് അധികമായിട്ട് ചിലവ് വരുന്നില്ല. കോമ്പൗണ്ട് വാർഡുകളെല്ലാം കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ക്വയറ്റായിട്ടുള്ള സ്ഥലമാണ്. നല്ല ഇതേ കണ്ടില്ല, ഈ സൈഡിലേക്ക് നിന്ന് നമുക്ക് ഇവിടെ നിന്നൊക്കെ നല്ല എയർ സർക്കുലേഷനാണ്. നല്ല എപ്പോഴും നല്ല രീതിയിലുള്ള കാറ്റ് കിട്ടുന്ന നല്ല രീതിയിലുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഈ പ്ലോട്ടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൂടുതൽ ഡെവലപ്മെന്റിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഇതാ കണ്ടില്ലേ, ഈ സൈഡ് കംപ്ലീറ്റ് ആയിട്ട് നല്ല ഒരേ ലെവലിലാണ് വരുന്നത്. 2 side road access വരുന്നുണ്ട്. ഇപ്പോൾ വാട്ടർ കണക്ഷനോ ഇലക്ട്രിസിറ്റിയോ ഒക്കെ എടുക്കാനായിട്ടായാലും ഇതിൻ്റെ കണ്ടില്ലേ, ദാണ്ട് അവിടെ ആയാലും ഇവിടെയൊക്കെ ആയാലും ഒത്തിരി പോസ്റ്റുകളൊക്കെ നിൽപ്പുണ്ട്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഒരു 200 മീറ്റർ ഉള്ളിലേക്കാണ് ഈ സ്ഥലം വരുന്നത്. manikandeswaram ജംഗ്ഷനിൽ നിന്നും ഒരു 200 മീറ്റർ ആണ് ഇതിനകത്തേക്ക് വരുന്ന ദൂരം വരുന്നത്. അപ്പോൾ അതാ കണ്ടില്ലേ, നമുക്കത് ഈ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ നല്ലൊരു വ്യൂ ആണ്. ഇപ്പോൾ ഇവിടെ ഒരു വീടൊക്കെ വെച്ചാൽ നല്ല ഒരു വ്യൂ ആയിരിക്കും. നല്ല കാറ്റും ഒക്കെ ഉള്ള നമ്മുടെ ഒരു നല്ലൊരു ഹൈറ്റ് ഉള്ളൊരു പ്രദേശമാണ് ഇവിടെ. ഇതാ കണ്ടില്ലേ, നല്ലൊരു വ്യൂ പോയിന്റായിട്ട് വേണമെങ്കിൽ നമുക്കൊരു ഒന്നോ രണ്ടോ നിലയൊക്കെ പണിയുന്നവർക്കാണെങ്കിൽ ഒരു രണ്ടാമത്തെ നിലയിലൊക്കെ നമുക്കൊരു ഔട്ട് ഹൗസൊക്കെ ഇട്ട് ഈവനിങ് ഒക്കെ ഇരിക്കാനൊക്കെ നല്ലൊരു ആംബിയൻസ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ധാരാളം കുറച്ച് പാറ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം ഒരുപാട് പേര് വന്ന് താഴെ കമൻ്റ് ഇടും, പാറകൾക്കിടയിലാണോ എന്ന്. അല്ല, ഇത് പഴയ വീട് പൊളിച്ച കുറച്ച് പാറയാണ് ഇതിനകത്തിരിക്കുന്നത്. കുറച്ച് പിന്നെ ഡിസൈൻ വർക്കൊക്കെ ചെയ്തതിൻ്റെ പാറയാണ് നമ്മുടെ ഈ സൈഡിൽ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ peroorkada ജംഗ്ഷനിൽ നിന്ന് ഈ പ്ലോട്ടിലേക്ക് എത്താനുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 2 കിലോമീറ്ററാണ്. അപ്പോൾ നെട്ടയം ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ കോർപ്പറേഷൻ സോണൽ ഓഫീസിൽ നിന്നൊക്കെ നമുക്ക് വരികയാണെങ്കിൽ ഒരു 800 മീറ്റർ ഡിസ്റ്റൻസ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നെടുമങ്ങാട് സൈഡിൽ നിന്ന് വരുന്നവർക്ക് നെട്ടയം ഭാഗത്തേക്ക് ഇതിലേക്ക് വരാനുള്ള ആക്സസ് ഉണ്ട്. ഇപ്പോൾ കരമന വരെയൊക്കെ, കരമനയിൽ നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ നമുക്ക് peroorkada ജംഗ്ഷനിൽ വഴിയും വരാം. അതുപോലെ തന്നെ നമുക്ക് നെട്ടയം ജംഗ്ഷനിൽ നിന്ന് നമുക്ക് വട്ടിയൂർക്കാവ് വഴി നമുക്കിതിലേക്ക് വരാനുള്ള സാധിക്കും. അപ്പോൾ ഇതിനകത്ത് ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് ഒരു സെൻറ്റിന് 8.5 ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അതുപോലെ realestate based ആയിട്ടുള്ള വീഡിയോസ് കാണുവാനായി kochuveettil Properties എന്ന YouTube channel subscribe ചെയ്യുക.